ചെറിയൊരു ഉച്ചയുറക്കമൊക്കെ പാസ്സാക്കിയിട്ട് ഞാനൊരു മൂന്നേ മുക്കാൽ മൂന്നര കഴിയുന്ന സമയത്ത് ഞാൻ എണീക്കും കേട്ടോ. കാരണം ആ സമയം പറയാൻ കാരണം കറക്റ്റ് ആ ടൈമിലാണ് കേട്ടോ വാങ്ങ് കൊടുക്കുക. അപ്പം ഞാനിങ്ങനെ ഓരോ എനിക്ക് ഓരോ ടൈമിംഗാണ് പണി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ ടൈം വെച്ച് ഞാൻ പണി ചെയ്യണ ആളാണ് കേട്ടോ. അപ്പം അങ്ങനെ ഫസ്റ്റിൽ ഞാൻ ചെയ്യണ പണി എന്ന് പറഞ്ഞാൽ മിറ്റടിക്കാൻ ഇറങ്ങും. ഇതിപ്പം എൻ്റെ ഈവനിങ് ഇപ്പം അതിൻ്റെ മാല ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു ഈവനിങ് റൊട്ടീനാണ് കേട്ടോ. ഡെയിലി ഇങ്ങനെ തന്നെയാണ് എൻ്റെ പണികളൊക്കെ. അപ്പം എന്താ പറയുക, മിറ്റടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മിറ്റടിച്ച് കഴി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് അങ്ങനെയുള്ളവർക്കത് അറിയാൻ പറ്റുന്നുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മിറ്റടിച്ചിട്ട് മിറ്റൊക്കെ ഇങ്ങനെ ഭയങ്കര ക്ലിയറായിട്ട് ഇങ്ങനെ കിടക്കണം കാണുമ്പം ഭയങ്കര സന്തോഷമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം അതങ്ങനെ കിടക്കില്ല കേട്ടോ, വീണ്ടും കാറ്റൊക്കെ വീശി കരിയിലേക്ക് ആകും. എന്നാലും നമുക്ക് ആ ഒരു ടൈമിൽ കിട്ടണ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ഫീലാണ്. അത് കഴിഞ്ഞിട്ട് ഇതേ സൈഡിൽ കൂടെ ഞാൻ നമ്മുടെ ചെടികളൊക്കെ നനച്ച് കൊടുക്കുന്നുണ്ട്. ക്യാഷ് ക്ലോ പിന്നെ രാവിലെ അയിത്തേട്ടൻ നനയ്ക്കും കേട്ടോ. അയിത്തേട്ടൻ അപ്പൂൻ്റെ കൂട് കഴിയുന്ന ടൈമിൽ ക്യാഷ് ക്ലോ കൂടെ നനയ്ക്കും. പിന്നെ ഞാൻ നമ്മുടെ കാർ പോർച്ചും കൂടെ ഒന്ന് കഴുകിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല ക്ലിയർ ആയിട്ട് കിടക്കും. അതുകൊണ്ടാണ് കേട്ടോ രാവിലെ മിറ്റടിക്കാറില്ല. കാരണം വൈകുന്നേരം അടിച്ചിട്ട് കഴിഞ്ഞാൽ രാവിലത്തേക്ക് മിറ്റടിക്കാൻ ഉണ്ടാവാറില്ല. പിന്നെ അതേ നേരെ കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്കാണ് കേട്ടോ വന്നത്. അപ്പം ഇനി നാളെ നമുക്ക് വെള്ളയപ്പമാണ് കേട്ടോ രാവിലത്തേക്ക് ഉണ്ടാക്കണത്. അപ്പം വെള്ളയപ്പം ഞാൻ അരച്ച് വെക്കുകയാണ്. നേരത്തെ അരച്ച് വെക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഭജനയ്ക്ക് പോവും വൈകിട്ട്. അയിത്തേട്ടൻ ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേനും ഇപ്പം കടയിൽ നിന്ന് ഇറങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ നേരെ വീട്ടിൽ വിളക്ക് കാട്ടിയിട്ട് നേരെ തന്നെ അമ്പലത്തേക്കാണ് കേട്ടോ പോവുക. പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ അമ്പലത്തിൽ നിന്ന് വരിക. ഭജനയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഭിക്ഷ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വരിക. അപ്പോൾ വൈകുന്നേരം നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ട് പോണത്. അരച്ച് വെച്ചിട്ട് പുളിമാവ് ഞാനിപ്പോൾ ചേർക്കില്ല, അരി മാത്രം അരച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കേട്ടോ ഞാൻ പുളിമാവ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത്ര നേരത്തെ പുളിമാവ് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുളിച്ച് ഒരുപാട് ഓവർ പുളിയായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരച്ച് വെച്ചിട്ട് പോയാൽ അത്ര പണി അങ്ങോട്ട് കുറയൂലോ, അരി അരയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്ര നേരത്തെ ഞാൻ അരച്ച് വെക്കണത്. അങ്ങനെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി അതുപോലെ മിക്സി ഒക്കെ ഞാൻ തുടച്ച് നല്ല സൂപ്പറാക്കി നല്ല വെടിപ്പാക്കി ഞാൻ ഇടും കേട്ടോ. എനിക്ക് ഭയങ്കര നിർബന്ധമാണ് കിച്ചൺ എപ്പോഴും, കിച്ചൺ എന്നല്ല എല്ലായിടും അങ്ങനെ ക്ലീനായിട്ട് കിടക്കണം എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധം ഒരാൾ ഉള്ള ഒരാളാണ്. അതിനനുസരിച്ചുള്ളൊരു അമ്മായിയമ്മേനെയാണ് എനിക്ക് കിട്ടിയത്. ഞങ്ങൾ രണ്ടുപേരും ആ ഒരു കാര്യത്തിൽ കട്ടയ്ക്ക് കട്ടയ്ക്കാണ്. പിന്നെ ഞാൻ നേരെ നമ്മുടെ മേലേക്കാണ് കേട്ടോ വന്നത്. കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു മേലെ ഓപ്പൺ ടെറസിൻ്റെ അവിടെ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വൈകുന്നേരമാണ് കേട്ടോ നനയ്ക്കാറ്, രാവിലെ അങ്ങനെ നനയ്ക്കാറില്ല. അത് കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് ഞാൻ കുളിക്കുക ചെയ്തത്. കുളി കഴിഞ്ഞിട്ട് ഇനി നേരെ താഴെ പോയിട്ട് വിളക്ക് കാട്ടണം. അപ്പോഴത്തേനും അയിത്തേട്ടനും വരും, അമ്മയും വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഏകദേശം വാങ്ങ് കൊടുക്കുന്ന ടൈമായി, ആറേകാലൊക്കെ ആയി. അപ്പോൾ അതേ ഇനി ഞാൻ വിളക്ക് കൊളുത്തുകയാണ്. ഇനി നമ്മളെല്ലാവരും കൂടെയും അമ്പലത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see you.